indian സ്വാതന്ത്ര്യ സമര ചരിത്രത്തിലെ ധീരനായകൻ ഭഗത് സിംഗിനെതിരായ പരാമർശം നടത്തി വിവാദത്തിലായിരിക്കുകയാണ് മീഡിയ വണ്ണിലെ CDawood. BhagatSingh കോടതിയിൽ ബോംബ് വെച്ച ആളാണെന്നും എന്നാൽ 1947 ഓഗസ്റ്റ് 15-ന് ഒരു കലണ്ടർ ദിനം മാറിയപ്പോൾ അയാൾ ധീര ദേശാഭിമാനിയായി മാറിയെന്നുമാണ് ദാവൂദിന്റെ പരാമർശം. ജിദ്ദയിലെ മീഡിയ വണ്ണിന്റെ ഒരു പ്രോഗ്രാമിനിടെ നടത്തിയ ഈ പരാമർശത്തിനെതിരെ സമൂഹ മാധ്യമങ്ങളിലെങ്ങും പ്രതിഷേധം ശക്തമാവുകയാണ്. സ്കൂളുകളിലൊക്കെ ഷഹീദ് BhagatSingh അഥവാ ധീര ദേശാഭിമാനി BhagatSingh എന്നാണ് നമ്മളെല്ലാവരും പഠിച്ചിരുന്നതെന്ന് പറഞ്ഞ ദാവൂദ് എന്നാൽ കോടതിയിൽ ബോംബ് വെച്ചതോടെ അയാൾ ഭീകരവാദിയായി മാറിയെന്നും പറയുന്നു. ഓഗസ്റ്റ് 15ഓടെ അത്രയും കാലം ഭീകരവാദിയും തീവ്രവാദിയും എല്ലാം ആയിരുന്ന ഒരാൾ ഒരു ദിവസത്തിനുള്ളിൽ ഷഹീദും ധീര ദേശാഭിമാനിയും ആവുകയായിരുന്നെന്നും ദാവൂദ് പറയുന്നു. CPIM നേതാവായ KT കുഞ്ഞിക്കണ്ണനും ദാവൂദിനെതിരെ രൂക്ഷ വിമർശനവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. KT Kunhikannan പങ്കുവച്ച പോസ്റ്റിൽ ഇത് കേവലം ഒരു കലണ്ടർ മാറ്റത്തിന്റെ പ്രശ്നമല്ല, മറിച്ച് ധീര ഭഗത് സിംഗിനെ കേവലനായ ഒരു ഭീകരവാദിയായി ആക്ഷേപിക്കുകയാണ് ദാവൂദ് എന്നാണ് പറയുന്നത്. മതരാഷ്ട്രവാദികളുടെ ഭീകര പ്രവർത്തനങ്ങളെ ഭഗത് സിംഗുമായി സമീകരിച്ച് തങ്ങളുടെ വിധ്വംസക അജണ്ടയ്ക്ക് സമ്മതിയും ന്യായവും ഉണ്ടാക്കുകയാണ് ദാവൂദ് ചെയ്യുന്നതെന്നും അദ്ദേഹം പറയുന്നു. അൽ ഖ്വയ്ദയുടെയും ഐസിസിന്റെയും ദാവൂദിന്റെ ജമാഅത്തെ ഇസ്ലാമിക്ക് കീഴിൽ പ്രവർത്തിക്കുന്ന ഹിസ്ബുൾ മുജാഹിദിന്റെയും ഭീകര പ്രവർത്തനങ്ങളുമായി ഭഗത് സിംഗിന്റെയും പീർ മുഹമ്മദിന്റെയും സായുധ സാഹസിക പോരാട്ടങ്ങളെ താരതമ്യം ചെയ്യാൻ കഴിയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. സ്വാതന്ത്ര്യത്തിനായുള്ള സാമ്രാജ്യത്വ വിരുദ്ധ ആയുധ സമരങ്ങളെ ഐക്യരാഷ്ട്രസഭ പോലും ഇന്ന് ഭീകരവാദമായി കണക്കാക്കുന്നില്ലെന്നും KT Kunhikannan പറയുന്നു. ബ്രിട്ടീഷ് വിരുദ്ധ indian ദേശീയതയുടെ പ്രതീകമാണ് ഷഹീദ് BhagatSingh എന്ന കാര്യം സ്വാതന്ത്ര്യ സമരത്തെ പരമപുച്ഛത്തോടെ കണ്ട മൗദൂദിയുടെ അനുയായികൾക്ക് മനസ്സിലാക്കാൻ കഴിയില്ലെന്നും അദ്ദേഹം പറയുന്നുണ്ട്. വെള്ളക്കാരായ ബ്രിട്ടീഷുകാരിൽ നിന്നും കറുത്തവരായ ഇന്ത്യക്കാരിലേക്ക് അധികാരം കൈമാറി കിട്ടിയിട്ട് മുസൽമാന് എന്ത് കാര്യമെന്ന് ചോദിച്ചവരാണ് മൗദൂദികളെന്നും BhagatSingh മുന്നോട്ട് വച്ച സാമ്രാജ്യത്വ വിരുദ്ധ ദേശീയതയെ മനസ്സിലാക്കാനാവില്ലെന്നും അദ്ദേഹം പറയുന്നു. AIYF സംസ്ഥാന സെക്രട്ടറിയായ TT Jismon പങ്കുവച്ച പോസ്റ്റിൽ പറയുന്നത് ഭഗത് സിംഗിന് മതരാഷ്ട്രവാദിയായ ദാവൂദിന്റെ സർട്ടിഫിക്കറ്റ് ആവശ്യമില്ല എന്നാണ്. ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിനെതിരെ പോരാടി കൊലമരത്തിന് മുന്നിലും ഭയചകിതനാകാതെ ധീരതയോടെ മരണത്തെ നേരിട്ട അനശ്വര വിപ്ലവകാരി എന്നാണ് അദ്ദേഹം ഭഗത് സിംഗിനെ വിശേഷിപ്പിക്കുന്നത്. തൂക്കുകയർ കാത്തു നിൽക്കുമ്പോഴും the revolutionary Lenin എന്ന പുസ്തകം വായിച്ച് പൂർത്തിയാക്കുന്ന തിരക്കിലായിരുന്നു BhagatSingh. മരണത്തിന് മുന്നിലും നിർഭയനായി പുഞ്ചിരി തൂകി കറുത്ത തുണി കൊണ്ട് മുഖം മൂടാൻ പോലും അനുവദിക്കാത്ത ഒരു ധീരനായിരുന്നു BhagatSingh എന്നും ജിസ്മോൻ പറയുന്നു. സാമ്രാജ്യത്വം തുലയട്ടെ, വിപ്ലവം ജയിക്കട്ടെ എന്ന മുദ്രാവാക്യം ഉയർത്തിയ ഭഗത് സിംഗിന്റെ പേര് ഉച്ചരിക്കാൻ മതരാഷ്ട്രവാദം മാത്രം പ്രസംഗിച്ച് നടക്കുന്ന മൗദൂദി ദാവൂദിന് എന്ത് യോഗ്യതയാണുള്ളതെന്നും ജിസ്മോൻ ചോദിക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ദാവൂദ് ചെയ്തത് ധീര രക്തസാക്ഷിയായ ഭഗത് സിംഗിനെയും അതോടൊപ്പം തന്നെ indian സ്വാതന്ത്ര്യ സമരത്തെയും പച്ചയായി പുച്ഛിക്കുക എന്നതാണ്. ഏതെങ്കിലും ഒരു മതരാഷ്ട്രം സ്ഥാപിക്കാൻ നിരപരാധികളെ ബോംബെറിഞ്ഞും ചാവേറാക്രമണം നടത്തിയും രക്തസാക്ഷിയായ ആളല്ല ഭഗത് സിംഗും കൂട്ടുകാരും. ആ കാര്യം ദാവൂദ് മനസ്സിലാക്കണം. വൈകിട്ട് ഇരുട്ടാകുമ്പോൾ നടത്തുന്ന അടുപ്പുകൂട്ടി ചർച്ചയിൽ വിളമ്പുന്ന മൗദൂദിത്തരം എല്ലായിടത്തും എടുത്ത് പ്രയോഗിക്കാൻ നിൽക്കരുത്. സൗദിയിൽ പോയി ആ തിണ്ണമെടുക്കിന്റെ ബലത്തിൽ ഇത് പറയുന്ന ദാവൂദ് പുച്ഛിക്കുന്നത് സ്വന്തം രാജ്യത്തെയാണ്. ആ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിനായി പൊരുതി മരിച്ച ധീരന്മാരെയാണ്.